പരമ്പരാഗത ഈറ്റത്തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിൽ. അസംസ്കൃത വസ്തുവായ ഈറ്റ കിട്ടാനില്ലാത്തതും നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കാത്തതും ഇവരെ പട്ടിണിയിലാക്കുന്നു. അധികാരികൾ തങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഇവർ പരാതിപ്പെട്ടു. സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
സാർ, ഞാൻ താമസിക്കുന്നത് പനങ്ങോട്ടണം വീട് അരുവിക്കീഴിലാണ്. ഞാൻ പരമ്പരാഗത ഈറ്റ തൊഴിലാളികളാണ് ഞങ്ങൾ. കോട്ടൂർ വനത്തിൽ നിന്ന് ഞങ്ങൾ ഈറ്റ വെട്ടിക്കൊണ്ട് ഉപജീവനം നടത്തി വരുന്ന ഞങ്ങളാണ്. ഞങ്ങൾക്ക് ഈ കോട്ടൂർ വനത്തിൽ കയറുവാനോ ഇപ്പോൾ ഈറ്റ വെട്ടുവാനോ കഴിയുന്നില്ല. 2002, 2003 മുതൽ പാസ് നിഷേധിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ജീവിക്കാനൊരു മാർഗവുമില്ല. കുഞ്ഞുങ്ങളെ സ്കൂൾ വിദ്യാഭ്യാസം ചെയ്യിക്കാനോ ഞങ്ങൾക്ക് ജീവിക്കാനോ ഒരു കിലോ അരിയോ മുളകോ വാങ്ങാനുള്ള നിവൃത്തിയില്ല. കോട്ടൂർ വനത്തിൽ നിന്ന് വന്യമൃഗത്തിൻ്റെയും മറ്റു മൃഗങ്ങളുടെയും പേര് പറഞ്ഞ് ഞങ്ങളെ വനത്തിലേക്ക് കയറ്റി വിടുന്നില്ല. ഒരു വർഷത്തിൽ 500 ഏറെ അവർ തരുള്ളെന്ന് പറയുകയാണ്. ഒരു വർഷത്തിൽ എത്ര ആളുണ്ടായിരുന്നാലും 500 ഈറ്റക്കമ്പേ അവിടെ നിന്ന് വെട്ടാനുള്ള അനുവാദം ഞങ്ങൾക്ക് തരുന്നുള്ളൂ. ഈ 500 ഈറ്റ കൊണ്ടുവന്നാൽ ഒരു കുടുംബത്തിന് പോലും ഒരു വർഷം ജീവിക്കാൻ കഴിയുന്നില്ല. ഇതാണ് ഞങ്ങൾ കോട്ടൂർ വനത്തിൽ നിന്നും ഞങ്ങൾ വെട്ടുന്ന ഈറ്റ. ഈ ഈറ്റയുടെ മാക്സിമം വണ്ണവും നീളവും ഇത്രയേ ഉള്ളൂ. ഇതിൽ 30 ഏറെ ഒരു ദിവസം ഞങ്ങൾക്ക് വെട്ടാനുള്ള അനുവാദമുള്ളൂ. 30 ഈറ്റയുടെ വില ഇതിന് മുൻപ് എൻ്റെ ചെറുപ്പകാലത്താണെങ്കിൽ 1 രൂപയായിരുന്നു. ഇപ്പോൾ സർക്കാർ ഞങ്ങളിൽ നിന്ന് ഈടാക്കുന്നത് ഇതിന് 54 രൂപയാണ് ഈടാക്കുന്നത്. അത് കോട്ടൂരിൽ ചെന്നൊരു പാസ് എടുത്ത് കോട്ടൂർ ഓഫീസിൻ്റെ നടയിൽ നിന്ന് 8 കിലോമീറ്റർ 9 കിലോമീറ്റർ ഉള്ളിൽ ചെന്നാണ് ഞങ്ങളിത് വെട്ടിക്കൊണ്ട് വരുന്നത്. ഇത് വെട്ടിക്കൊണ്ട് വന്നാൽ റോഡിൽ കൊണ്ടുവച്ച് ഇതിന് കൊത്തി മുറിച്ച് ഇത് പീസാക്കി ഒരു ആട്ടോയിലോ ഒരു വാഹനത്തിലോ കയറ്റിക്കൊണ്ട് പോകാൻ സർക്കാർ ഞങ്ങളെ അനുവദിക്കുന്നില്ല. ഞങ്ങളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ വേറൊരു മാർഗവുമില്ല. ഞങ്ങളുടെ പരമ്പരാഗത തൊഴിലാണിത്. മറ്റുള്ള മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികൾക്കും ജീവിക്കാനും തൊഴിൽ ചെയ്യാനുള്ള അവസരമുണ്ട്. ഞങ്ങളുടെ തൊഴിലിനെ മാത്രമേ സർക്കാർ ഇങ്ങനെ നിഷേധിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് കാട്ടുകാർ ഈറ്റ വെട്ടി ജീവിക്കാനുള്ള പാസ് അനുവദിച്ച് തരണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.